വിശദമായ വാർത്തകൾ നോക്കാം. വയനാട് Mananthavady പയ്യാമ്പള്ളിയിൽ മധ്യവയസ്കനെ കൊലപ്പെടുത്തിയ കാട്ടാന Belur Makhnaയെ പിടികൂടാനുള്ള ദൗത്യം ഉടൻ ആരംഭിക്കും. ആനയെ മയക്കുവെടിവെച്ച മുത്തങ്ങയിലേക്ക് മാറ്റാനാണ് തീരുമാനം. കുങ്കിയാനകളടക്കം പടമലയിൽ സജ്ജമാണ്. കൊല്ലപ്പെട്ട അജീഷിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. പടമല സെന്റ് അൽഫോൺസ് പള്ളിയിൽ വൈകിട്ട് മൂന്നിനാണ് സംസ്കാരം. വാർത്തയുടെ വിശദാംശങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നു തത്സമയം. അജീഷ്, അനീഷ്, എന്താണ് നിലവിലെ ഒരു സാഹചര്യം? ഇന്ന് കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള സാധ്യത എത്രമാത്രമുണ്ട്? അവിടുത്തെ നിലവിലെ സാഹചര്യം എന്താണ്? ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്താണ്?
കാട്ടാനയെ മയക്കുവെടി വയ്ക്കുന്നതിനുള്ള തീരുമാനം ഇന്നലെ ഉച്ചതിരിഞ്ഞ് തന്നെ സർക്കാർ കൈക്കൊണ്ടതാണ്. പക്ഷേ അത് കൃത്യമായി പാലിക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല. കാരണം ഈ ചാലിഗദ്ദ എന്ന സ്ഥലത്തിന് സമീപമുള്ള ഒരു കുന്നിലായിരുന്നു ആന ഉണ്ടായിരുന്നത്. ആന ഏതാണ്ട് ദൃശ്യപരിധിയിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും വെടിവെക്കാൻ പറ്റിയ ഒരു സ്ഥലത്തായിരുന്നില്ല എന്നതാണ് ഈ വെടിവെപ്പിന് തടസ്സമായി മാറിയത്. കാരണം ഒരു കുന്നിന്റെ മുകളിലാണ് ആന നിലയുറപ്പിച്ചിരുന്നത്. അവിടെ നിന്നും നാല് വശത്തേക്കും ഏതാണ്ട് ജനവാസ കേന്ദ്രങ്ങൾ ഉള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഈ ആനയ്ക്ക് വെടിയേറ്റില്ലെങ്കിൽ പിന്നീട് അത് ഒരുപക്ഷെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി വലിയ നാശം സൃഷ്ടിക്കാനുള്ള സാധ്യതയാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് കുങ്കിയാനകളെ അടക്കം തയ്യാറാക്കി ഈ മയക്കുവെടി വെക്കുന്നതിനുള്ള വിദഗ്ധരടക്കമുള്ള ആ ടീം തയ്യാറായി നിന്നെങ്കിൽ പോലും അതിനുള്ള ഒരു ശ്രമം പൂർണ്ണമായും വിജയം കണ്ടില്ല. പിന്നീട് ആനയെ കാട്ടിലേക്ക് തുരത്തി വിടുന്ന അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചും ആലോചിച്ചിരുന്നു. എന്നാൽ അതും ആ സമയം വരെ നമുക്ക് ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോഴും വിജയം കണ്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാട്ടുകാർ ഇതിനിടയിൽ ഒരു പ്രതിഷേധവുമായി പോലീസിനും വനവകുപ്പിനുമെതിരെ രംഗത്തെത്തുകയും ചെയ്തു. കാരണം തുരത്തി ഓടിച്ച് കാട്ടിലേക്ക് അയച്ചാൽ വീണ്ടും അത് മടങ്ങി വരാൻ അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പറഞ്ഞത്. അതുകൊണ്ട് പൂർണ്ണമായും മയക്കുവെടി വെച്ച് ഏതെങ്കിലും ആന സങ്കേതത്തിലേക്ക് ആനയെ കൊണ്ടുപോകുന്നതാണ് കരണീയം. ഇല്ലെങ്കിൽ വീണ്ടും ഈ ആളുകളെ കൊല്ലുന്ന ആന ജനവാസ കേന്ദ്രങ്ങളിലെത്തി നാശം വിതയ്ക്കും എന്നൊരു സംശയമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശങ്കയാണ് അവർക്കുള്ളത്. രാത്രിയിൽ ഈ ചാലിഗദ്ദ ഭാഗത്തെ കുന്നിൻ മുകളിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിലേക്കടക്കം അടുത്ത് അടുത്തേക്ക് ആന ഇറങ്ങിയതായി ഈ രാത്രി ആശങ്ക ആളുകൾക്കുണ്ടായിരുന്നു. തുടർന്ന് നാട്ടുകാർ വലിയ രീതിയിൽ സംഘടിക്കുകയും ചെയ്തിരുന്നു. എന്നാലും ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുമ്പോഴും ആനയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിനുള്ള ദൗത്യം രാവിലെ പുനരാരംഭിക്കാനാണ് വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചാലുഗദ്ദയ്ക്ക് അടുത്ത് തന്നെയാണ് കുറുവ ദ്വീപുള്ളത്. കുറുവ ദ്വീപിന്റെ അടുത്ത് കുങ്കിയാനകൾ ഇന്നലെ ഏതാണ്ട് ഉച്ചതിരിഞ്ഞ് മുതൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. മയക്കുവെടി വെച്ച ശേഷം മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുടെ ഒരു മുൾമുനയിൽ തന്നെ കഴിയുന്ന ഒരു സാഹചര്യമാണ്. അജീഷിന്റെ മൃതദേഹം ഇന്നലെ മാനന്തവാടിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രി ഒരു പത്ത് മണിയോടുകൂടി ഈ വീട്ടിലേക്ക് തിരിച്ചെത്തി എത്തി എത്തിച്ചു. ഏറെ വൈകാരികമായൊരു രംഗങ്ങൾക്കാണ് അവിടെ സാക്ഷ്യം വഹിച്ചത്. നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അദ്ദേഹത്തെ വീട്ടിലേക്കുള്ള എത്തിയ ശേഷം അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. കാരണം സ്വന്തം വീട്ടിൽ വെച്ച് തന്നെയാണ് ഇത്തരമൊരു ദൈന്യതയാർന്ന രംഗത്തിന് സാക്ഷ്യം വഹിക്കേണ്ട വന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ജനക്കൂട്ടം തന്നെ എത്തുകയും ചെയ്തിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെയാണ് മൃതദേഹമുള്ളത്. രാവിലെ മുതൽ ആളുകൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ വലിയ പ്രതിഷേധമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹവുമായി സബ് കളക്ടറുടെ ഓഫീസിലും മാനന്തവാടി ടൗണിലും ഉണ്ടായത്. കളക്ടറെ അടക്കം തടഞ്ഞു വെച്ച് അല്ലെങ്കിൽ ജില്ലാ പോലീസ് മേധാവിയെ
തീർച്ചയായും വലിയ പ്രതിഷേധം ഇരമ്പുന്നത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. അനീഷ, ഈ കാട്ടാന ഇപ്പോൾ എവിടെയാണുള്ളത്? ജനവാസ മേഖലയിലാണോ?
ആ ചാലിഗദ്ദ ഭാഗത്ത് തന്നെ ആയിരുന്നു ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ കാട്ടാന ഉണ്ടായിരുന്നത്. കാട്ടാനയുടെ സ്ഥാനം മാറി സംബന്ധിച്ച് അല്ലെങ്കിൽ ഏത് ഭാഗത്തേക്ക് പോയി എന്നത് സംബന്ധിച്ച വനംവകുപ്പ് ഇപ്പോഴും കൃത്യമായൊരു വിവരം നൽകുന്നില്ല. കാരണം ഈ ജനവാസ മേഖലകളിലടക്കമുള്ള ഇടത്തേക്ക് പോയാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ആന ഏത് രീതിയിൽ പ്രതികരിക്കുന്ന കാര്യം അറി നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വനംവകുപ്പ് ഈ ആനയുടെ സ്ഥാനം സംബന്ധിച്ച പുതിയ വിവരം ലഭിച്ചിട്ടില്ല. ഇന്നലെ രാത്രി നൈറ്റ് വിഷൻ ഡ്രോൺ അടക്കമുള്ളവ ഉപയോഗിച്ച് ആനയുടെ സ്ഥാനം നിർണയിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഈ മേഖലകളിലെല്ലാം രാത്രിയിലുടനീളം ഈ മൈക്കുമായി അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആരും വീടുകൾ വിട്ട് പുറത്തിറങ്ങരുത്, അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലേക്ക് ഇറങ്ങി നടക്കരുത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു. എന്തായാലും അല്പസമയത്തിനകം നമുക്ക് ആ വനംവകുപ്പിൽ നിന്നും ആനയുടെ സ്ഥാനം സംബന്ധിച്ച് കൃത്യമായി വിവരം ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് ജനവാസ മേഖലയിലാണ് ഇപ്പോഴും കാട്ടാനുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശം പ്രദേശത്ത് പുറപ്പെടുവിച്ചിട്ടുണ്ടാകും അല്ലേ?
ആ തീർച്ചയായും ജാഗ്രതാ നിർദ്ദേശം രാത്രിയിലുടനീളം മൈക്കുമായി ഈ അധികൃതർ ഈ പരിസരത്ത് ചാലിഗദ്ദ ഭാഗത്ത് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പ് സന്ദേശം നൽകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രാത്രിയിൽ എന്തായാലും ഈ ആനയെ കാട്ടിലേക്ക് തുരത്താനുള്ള ഒരു നീക്കം തന്നെ നടത്തും എന്നൊരു ആശങ്ക ജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ രാത്രിയിൽ ഇത്തരത്തിലൊരു ശ്രമം വിജയം കണ്ടോ, അല്ലെങ്കിൽ രാവിലെ ഇപ്പോൾ പുലർച്ചെ ആനയുടെ സ്ഥാനം എവിടെയാണ് എന്നത് സംബന്ധിച്ച വനവകുപ്പിന്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്കൊരു കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. എന്നാലും അല്പസമയത്തിനകം ഈ സംബന്ധിച്ച ഒരു നിർദ്ദേശം ലഭിക്കും, അല്ലെങ്കിൽ എവിടെയാണ് എന്ന് സംബന്ധിച്ച നിർദ്ദേശം ലഭിക്കും. ഒപ്പം ദൗത്യം എപ്പോൾ ആരംഭിക്കും, അല്ലെങ്കിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള ശ്രമങ്ങൾ എപ്പോൾ ആരംഭിക്കും എന്നത് സംബന്ധിച്ചും കൃത്യമായൊരു വിവരം ലഭിക്കും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.
അനീഷ, ഇന്നലെ ഇത്രമാത്രം വലിയ പ്രതിഷേധമുണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് കാരണമാണ് ഈ ദൗത്യം നടക്കാതിരുന്നത് അല്ലെങ്കിൽ മയക്കുവെടി വെക്കാതിരുന്നത്? ഇതിന് അധികൃതർ പറയുന്നത് എന്താണ്? ഈ വെളിച്ചക്കുറവ് തന്നെയാണോ?
ഈ രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ ഈ തണ്ണീർ കൊമ്പനെയും മറ്റുമൊക്കെ അല്ലെങ്കിൽ അരിക്കൊമ്പനെയും മറ്റുമൊക്കെ ഈ വെടിവെക്കാൻ സാധിച്ചത് അത് ഒരു ദൃശ്യ പരിധിയിൽ ഉണ്ടാവുകയും വെടിവെക്കുന്നതിനുള്ള ആ സാഹചര്യങ്ങൾ അനുകൂലമാവുകയും ചെയ്തതാണ്. എന്നാൽ ചാലിഗദ്ദയിലെ ഒരു കുന്നിൻ മുകളിലാണ് ആന ഇന്നലെ പൂർണ്ണമായും ഏതാണ്ട് ഈ വൈകുന്നേരത്തോടുകൂടി നിലയുറപ്പിച്ചത്, ഉച്ചതിരിഞ്ഞ് നിലയുറപ്പിച്ചത്. പക്ഷേ അത്തരം ഒരു കുന്നിൻ മുകളിൽ ഉള്ളപ്പോഴും വെടിവെക്കാൻ പറ്റുന്ന ഒരു തല ഒരു തലത്തിലായിരുന്നില്ല ആനയുടെ സ്ഥാനം. കാരണം ഈ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആരവങ്ങളും തയ്യാറെടുപ്പുകളും ആനയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആന കൂടുതൽ പ്രകോപിതനാകുന്നതിനുള്ള സാധ്യതകളാണ് ഈ വനവകുപ്പ് കണക്കിലെടുത്തത്. കാരണം ഈ കുന്നിൻ ചെരുവിൽ നിന്നും ഏത് വശത്തേക്ക് ഇറങ്ങിയാലും ജനവാസ മേഖലകളാണ് ഉള്ളത്. അതുകൊണ്ട് അത്തരം ജനവാസ മേഖലകളിലേക്ക് ആന കൂടുതൽ പ്രകോപിതനായി ഇറങ്ങിയാൽ അപകടം സംഭവിക്കാനുള്ള സാധ്യത, ഒരുപക്ഷെ ഈ ദൗത്യത്തിൽ ഉൾപ്പെടുന്ന ദൗത്യസേന അംഗങ്ങളുടെ പോലും ജീവന് അപകടകരമാകുന്ന രീതിയിലേക്ക് ആന മാറിയേക്കും എന്ന ആശങ്കകളും നിലവിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ രാത്രിയിലും രാത്രിക്ക് മുമ്പ് ആനയെ വെടിവെക്കാൻ കഴിയാതെ വന്നതെന്നാണ് പറയുന്നത്. ഒപ്പം ഈ ഒരാളിനെ കൊന്ന ശേഷമാണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഏത് രീതിയിലുള്ള പ്രകോപനം ആനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നത് ഒരു തരത്തിലും പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഈ ദൗത്യത്തിന്റെ മറ്റു കാര്യങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം വെടിയേറ്റ ശേഷം ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാലാണ് കുങ്കിയാനകളെ വരുത്തി ബലപ്രയോഗത്തിലൂടെ ആനയെ വാഹനത്തിലേക്ക് കയറ്റാൻ കഴിയുക. ഈ വാഹനങ്ങൾ അടുത്തെത്തുന്ന ഒരു സ്ഥലത്തല്ല ആന ഇന്നലെ ഉണ്ടായിരുന്നത്. ചാലിഗദ്ദയിൽ സമീപം ഏതാണ്ട് മുന്നൂറ് മീറ്ററോളം മാറിയുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഈ കുന്നിൻ ചെരുവിലേക്ക് അല്ലെങ്കിൽ കുന്നിന്റെ അടുത്തേക്ക് പോവുക, അവിടെ വരെ ഈ ആനകളെ എത്തിക്കുക, അവിടെ നിന്നും ഈ മയക്കോടി വെച്ച ശേഷം ഈ കൊമ്പനെ മോഴയെ താഴേക്ക് എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അങ്ങേയറ്റം ദുഷ്കരമായ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ദൗത്യം നടക്കാതെ പോയെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ആനയെ ദൃശ്യപരിധിയിലെത്തുകയും അല്ലെങ്കിൽ ഈ മയക്കോടി വെക്കാൻ പര്യാപ്തമായൊരു സ്ഥലത്ത് എത്തുകയും ചെയ്യുക എന്നത് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ ദൗത്യം ഈ മയക്കോടി വെച്ച് പിടികൂടി കാട്ടുപേക്ഷിക്കുക അല്ലെങ്കിൽ സംസ്കാര ഈ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി പിന്നീട് പുറത്തേക്ക് വിടുക എന്നീ തീരുമാനം എത്തിയെങ്കിലും അത് നടപ്പിലാക്കാൻ കഴിയാതെ വന്നത് ഇത്തരമൊരു സാഹചര്യത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അനുഷ, ആന നിലവിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ദൗത്യം